ഈ റാംജി റാവു എന്നൊക്കെ പറഞ്ഞാൽ കഥാപാത്രം പറഞ്ഞ വലിയ വലിപ്പമുള്ള ഒരാൾ, നമ്മുടെ നാട്ടുകാരനൊന്നുമല്ല. പിന്നെ ഈ കഥ പറഞ്ഞപ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി അതിനെ വെച്ച് വില പറയുന്ന ഒരു ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ശരീരഘടനയ്ക്കൊന്നും പറ്റുന്ന സാധനമല്ല ഈ പറഞ്ഞു, ഒരു വലിയ വലിപ്പമുള്ള ആളായിരിക്കണം. അങ്ങനെ ഓരോ നമുക്ക് നെഗറ്റീവായിട്ടൊരു കാര്യം തോന്നും, അയ്യോ എനിക്കിങ്ങനെ പറ്റും, ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ തോന്നലുണ്ടാകും. പിന്നെ അത് ഈ പറഞ്ഞ ഷൂട്ടിങ് ദിവസം എന്നെ ഇവിടുന്ന് വിളിച്ചു. ഞാൻ പോകുന്ന വഴിക്ക് തന്നെ എൻ്റെ ചോദ്യങ്ങൾ ഇതായിരുന്നു, എനിക്കെങ്ങനെ, ഞാനെങ്ങനെ അങ്ങനെ വലിയൊരു മനുഷ്യനാകും. അപ്പം അങ്ങനെയാണ് ഞാൻ അവിടെ ചെന്നപ്പം സിദ്ദിഖ് ഒരു മനസ്സിൽ വല്ല പ്ലാനും ഉണ്ട്, എന്തെങ്കിലും ഒരു പ്രത്യേക രൂപം വല്ലതും. അങ്ങനെയാണ് ഞാൻ എൻ്റെ മുടി കുറച്ച് പുറകോട്ട് വടിച്ചു, തലമുടി. അന്ന് ഈ ജെല്ലൊന്നുമില്ല, മുട്ടയുടെ വെള്ള എടുത്തിട്ട് ഇങ്ങനെ മുടിയെ തേച്ചു, അത് പുറകോട്ട് ചീകി വടി പോലെയാകും. അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ആന പിടിച്ചാൽ അനങ്ങില്ല, അതുപോലെ നിൽക്കും, കമ്പി പോലെയാണ്. അപ്പം അങ്ങനെ ചീകി മീശൊന്ന് ഡ്രോപ്പ് ചെയ്തു, കൃതാവ് ഡ്രോപ്പ്, അങ്ങനെ രണ്ടുമൂന്ന് കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ മനസ്സിലുള്ള രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ മേക്കപ്പ് മാൻ മണിച്ചേട്ടനായിരുന്നു, അദ്ദേഹം അത് ചെയ്തു തന്നു. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് തോന്നി. പിന്നെ ഈ പറഞ്ഞ ഡ്രസ്സൊക്കെ ഈ സിദ്ദിഖ് ലാലിൻ്റെ ലാലിൻ്റെ ഷർട്ടാണ് മേടിച്ചിട്ട് ഞാൻ. പിന്നെ ക്യാമറാമാൻ വേണുവിൻ്റെ ഒരു കീറിയ ജീൻസ്, അന്നത്തെ ഫാഷനാണ് ജീൻസ്, അത് ഞാൻ മേടിച്ചിട്ടു. അങ്ങനെയാണ് റാംജി റാവു എന്നുള്ള കഥാപാത്രം ഉണ്ടാകുന്നത്. പിന്നെ അതൊരു ഫുൾ ലെങ്ത് ഒരു ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ല, കാരിക്കച്ചർ, ഒരു കാർട്ടൂൺ വരയ്ക്കുന്ന പോലെയാണ്. അങ്ങനെ വലിയ അഭിനയ മുഹൂർത്തങ്ങളൊന്നും ഇല്ലല്ലോ അതിനകത്ത്. ഒരു ഇൻറ്റൻഷനേ ഉള്ളൂ, കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ട് പണം സമ്പാദിക്കുക. അപ്പോൾ ഒറ്റ ലക്ഷ്യം മാത്രമുള്ള ഒരു പ്രത്യേക ഒരു മൂഡ് എന്നൊക്കെ വേണം പറയാം. അങ്ങനല്ലാതെ വലിയൊരു അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അത് ആ രൂപത്തിനും പിന്നെ ആ നമ്മളൊരു അതിനോടുള്ളൊരു സമീപനം, അതാണ് ആ ക്യാരക്ടറിൻ്റെ ഒരു ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടത്. അന്നുവരെ ഈ പറഞ്ഞ അന്നുവരെ ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു മലയാള സിനിമയിൽ ഒരു വില്ലൻ്റെ പേരിലൊരു സിനിമയ്ക്ക് പേരുണ്ടാക്കുക, അത് പ്രധാനപ്പെട്ട കഥാപാത്രമായി തീരുക. അതൊരു ഈ പറഞ്ഞ മാതിരി എൻ്റെ ജീവിതത്തിലൊരു വളരെ വ്യത്യസ്തമായൊരു വേഷമായിരുന്നു അത്. ആ വില്ലൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അയാൾ ഭയങ്കര ദുഷ്ടനാണ്. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ട് അതിനെ വായൊക്കെ പ്ലാസ്റ്റർ ഇട്ടിട്ട് അതിനെക്കൊണ്ട് സംസാരിപ്പിച്ച് അച്ഛനോട് കരയിപ്പിക്കുക, എന്നിട്ട് പണം ചോദിക്കുക. പക്ഷേ ഈ ഇവരുടെ ഒരു, അതായത് സിദ്ദിഖ് ലാലിൻ്റെ ഒരു ടെക്നിക്ക് എന്താ വെച്ചാൽ എന്തിനും ഒരു ഹ്യൂമർ കണ്ടെത്തുന്ന ഒരു രീതിയാണ്, ഒരു സമീപനമാണ്. അതെന്ന് വെച്ചാൽ ഈ ഇയാൾ ഭയങ്കര വില്ലനെന്ന് പറഞ്ഞ് പൊട്ടനാ, മണ്ടനാ. ആ ഒരു മണ്ടത്തരം ആണ് അവർ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹ്യൂമർ ഉണ്ടാകും. അതാണ് ഭീകരനാണെന്ന് വിചാരിച്ചിരിക്കും, പക്ഷേ അയാളൊരു മണ്ടനുണ്ട്. ആ ഇൻകോൺഗ്രിവിറ്റിയാണ്, അസാംഗത്വം. ഇൻകോൺഗ്രിവിറ്റി മേക്സ് കോമഡി എന്ന് പറയില്ലേ, അതാണ് അതിനകത്ത് അവർ പ്രയോഗിച്ചിരിക്കുന്നത്. അത് അവരുടെ പല കഥാപാത്രങ്ങളും ഇപ്പോൾ തിലകൻ ചേട്ടൻ അഭിനയിച്ച നാടോടിക്കാരനകത്ത് ഒക്കെ അവർ ആ ടെക്നിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് അവരിൽ മാത്രമുള്ള സ്വസിദ്ധമായിട്ടുള്ള മറ്റാർക്കും പകർത്താൻ പറ്റാത്ത ഒരു കഴിവുണ്ട് സിദ്ദിഖിനും ലാലിനും. പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ ഇപ്പം നമുക്കൊരു തമാശ പറയാം, ഞാനിപ്പോൾ ഒരു തമാശ പറയാം, അതേ തമാശ ഇപ്പം വേറൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തമാശ ആകുകയില്ല. പക്ഷേ വേറൊരാൾ പറയുന്ന ഇന്നസെൻ്റ് ചേട്ടൻ പറയുന്ന തമാശ ഞാൻ പറഞ്ഞ ഒരു തമാശ കാണുകയില്ല. അല്ലെ ഇന്നസെൻ്റ് ചേട്ടൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും അത്രയും വരില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരു സിറ്റുവേഷൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ എഴുതുമ്പം നമുക്ക് തമാശയൊക്കെ തോന്നും. പക്ഷെ അതെങ്ങനെയാണ് കാണിക്കും? അനുവാചകനെ പറയുകയല്ലോ, കാണിക്കണ്ടേ? കാണുമ്പോഴാണ് തമാശ ഉണ്ടാകേണ്ടത്. തമാശ എങ്ങനെ എടുത്ത് കാണിക്കാമെന്നറിയാവുന്ന അപാര കഴിവുള്ള രണ്ട് നടന്മാരാണ്, അല്ല സംവിധായകരാണ്, നടന്മാരുമാണ് അവർ, സിദ്ദിഖും ലാലും. അതുകൊണ്ടാണ് അവരുടെ സിനിമകൾക്ക് ഒരു തമാശ ഉണ്ടാകുന്നത്. അത് വേറെ തമാശ ചിലപ്പോൾ ഞാനൊരു കാര്യം പറയുമ്പം ഈ പറയുന്ന എൻ്റെ പറച്ചിലായിരിക്കില്ല തമാശ, അത് കേട്ട് നിൽക്കുന്ന ഒരാളിലായിരിക്കും, അയാളുടെ പ്രതികരണത്തിലായിരിക്കും നിങ്ങൾ ചിരിച്ചു പോകുന്നത്, പ്രേക്ഷകൻ ചിരിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഒരാളൊരു കാര്യം പറയുമ്പം ശൂന്യമായ ഒരു സ്ഥലത്തെ കാണിക്കുമ്പോൾ ആ ശൂന്യതയായിരിക്കും ചിലപ്പോൾ തമാശ ഉണ്ടാകുന്നത്. ആ തമാശ എങ്ങനെ ഉണ്ടാകുന്നു പ്രേക്ഷകരിൽ എന്നുള്ളത് അതിൻ്റെ കൃത്യമായൊരു അളവും അതിൻ്റെ മാനദണ്ഡവും അതിൻ്റെ ടെക്നിക്കും ഇവർക്കറിയാം. അതാണ് ഈ പറഞ്ഞ എൻ്റെ കഥാപാത്രം. ഞാനങ്ങനൊരു ഞാൻ പറഞ്ഞില്ല, ഒരു കാരിക്കച്ചറിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കുക എന്നുള്ളൂ. പക്ഷേ അതിനെക്കൊണ്ട് എന്നെക്കൊണ്ട് അതൊക്കെ ആ ചിരിപ്പിക്കലൊക്കെ ഉണ്ടാകുന്ന അവരുടെ മിടുക്കാണത്. പിന്നെ ഞാൻ പറഞ്ഞ ഇപ്പം നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു യന്ത്രം നിർത്തണമെന്ന് പറയുമ്പോൾ ആ നിർത്തി നിർത്തി അതിൻ്റെ സീരിയസ്നെസ് പറയുമ്പോൾ എത്രയും സീരിയസ് ആയിട്ട് പറയുന്നു അത്രയും മണ്ടത്തരമുണ്ട് അതിനകത്ത്. അത്രയും വലിയ ഫൂളിഷ്നെസ് ആണ് അയാൾ പറയുന്നത്. ആ ഫൂളിഷ്നെസ് എന്താണെന്നുള്ളതാണ് അവർ കാണിക്കുന്നത് ഷോർട്ടിൽ. ഒരു സിബിടുന്നതാണ്, അപ്പോൾ ഓ നിർത്തി നിർത്തി സിബിടുന്ന ശബ്ദം കേട്ടിട്ട് ഈ പൊട്ടം വിചാരിക്കും അങ്ങനെ. അതുകൊണ്ടാണ് നമ്മൾ ചിരിച്ചു പോകുന്നത്. അത് അവരുടെ ഒരു കഴിവാണ് അതിനകത്ത് ഹ്യൂമർ ഉണ്ടാക്കുന്നത്.